സർ, പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത എന്ന സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള പ്രവർത്തനങ്ങളിലാണ് ഇന്ന് മിൽമയും ക്ഷീരവികസന വകുപ്പും തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചു വരികയാണ്. 2024-2025 വർഷത്തിൽ ക്ഷീര കർഷകർക്ക് നേരിട്ട് പ്രയോജനപ്പെടുന്ന ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അതിദരിദ്ര കുടുംബങ്ങളിൽപ്പെടുന്ന ആൾക്കാർക്ക് സ്ഥിര വരുമാനം ഉറപ്പാക്കി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി പ്രത്യേക പദ്ധതി കൊടുത്തിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തുകളിൽ ക്ഷീരഗ്രാമം പദ്ധതി കൊടുത്തിട്ടുണ്ട്. വാണിജ്യ ഡയറി ഫാമുകൾക്ക് യുവാക്കൾക്കായിട്ടുള്ള സ്മാർട്ട് ഡയറി ഫാമുകൾ പ്രത്യേക സഹായ പദ്ധതി, അതോടൊപ്പം തന്നെ ക്ഷീരലയം തോട്ടം മേഖലയിലെ തൊഴിലാളികൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ മത്സ്യമേഖലയിലെയും കയർ മേഖലയിലെയും തൊഴിലാളികൾക്ക് സ്പെഷ്യൽ പദ്ധതികൾ, സ്പെഷ്യൽ ഡയറി പാക്കേജ്, അതോടൊപ്പം തന്നെ ജോയിൻറ്റ് ലൈബിലിറ്റി ഗ്രൂപ്പുകൾക്കുള്ള സ്വയം സഹായ ഗ്രൂപ്പുകൾക്ക് പശു വളർത്തലും പാലുൽപ്പന്ന നിർമ്മാണം, ബയോ ഇൻപുട്സ്, തീറ്റപ്പുൽ കൃഷി, അതെല്ലാം പ്രത്യേക പദ്ധതികളായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇന്നിവിടെ പറഞ്ഞതുപോലെ ബാങ്ക് വായ്പയിൽ 5 പശുക്കളെ എടുക്കുന്നവർക്കും 10 പശുക്കളെ എടുക്കുന്നവർക്കും പലിശ ഇളവ് ഉൾപ്പെടെ കൊടുത്തുകൊണ്ടാണ് ഒരു വർഷം ഒരു കർഷകന് 3 ലക്ഷം രൂപ വരെ പലിശ ഇളവ് കൊടുക്കുന്ന തരത്തിലുള്ള പദ്ധതിയാണ് ഈ 5 പശുവിൻ്റെയും 10 പശുവിൻ്റെയും. അതോടൊപ്പം തന്നെ 50 കിടാരി വീതമുള്ള കിടാരി പാർക്ക് പദ്ധതി കൊടുക്കുന്നുണ്ട്. 8 മാസം വരെ ഗർഭാവസ്ഥ മുതൽ പ്രസവശേഷം 3 മാസം വരെയുള്ള പശുക്കൾക്ക് പ്രത്യേക ആരോഗ്യ സംരക്ഷണ പദ്ധതി കൊടുക്കുന്നുണ്ട്. വയനാട് ജില്ലയ്ക്ക് സ്പെഷ്യൽ ക്ഷീരവികസന പാക്കേജ് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കറിയാം മിൽക്ക് ഷെഡ് വികസന പദ്ധതികൾക്ക് 24-25 വർഷക്കാലം കൊണ്ട് 1624.36 ലക്ഷം രൂപ ക്ഷീരവികസന വകുപ്പ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ട് 2021-22 തന്നെ 121 കോടി രൂപയാണ് അവർ ചെലവഴിച്ചത്. 22-23 വർഷം 140 കോടി രൂപ തദ്ദേശ സ്വയംഭരണ വകുപ്പ് രൂപ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ വർഷം 2023-24 132 കോടി രൂപ. അങ്ങനെ നമ്മുടെ ഏകദേശം 95% തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണം ക്ഷീരവികസന വകുപ്പിന് ലഭിച്ചിട്ടുണ്ട്. ഇത് 2024-25 മുതൽ കേരളത്തിലെ പാലുൽപാദന മേഖലയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന 50 ഫോക്കസ് ബ്ലോക്കുകളിൽ ഉരുക്കളെ വാങ്ങുന്ന സ്പെഷ്യൽ പദ്ധതി നടപ്പിലാക്കുന്നതിലൂടെ പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുള്ള ലക്ഷ്യമാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കഴിഞ്ഞ വർഷം കർഷകരുടെ ഉൽപാദന ചെലവ് കുറയ്ക്കുന്നതിലേക്കായി സാമ്പത്തിക വർഷം Milma ഫെഡറേഷൻ മേഖലാ യൂണിയനുകൾ ചേർന്ന് കാലിത്തീറ്റയ്ക്ക് സബ്സിഡി അനുവദിച്ചിട്ടുണ്ട്. അധിക പാൽ വിലയിൽ മാത്രം 157.99 കോടി രൂപയാണ് അവർ പാൽ വിലയായിട്ട് കൊടുത്തിട്ടുള്ളത് സബ്സിഡിയായിട്ട്.
കഴിഞ്ഞ സാമ്പത്തിക വർഷം Milma മേഖലാ യൂണിയനുകളിൽ ക്ഷീര കർഷകർക്ക് നൽകിയിട്ടുള്ളത്. മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 96.8 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്. 2005 മുതൽ പാലുൽപാദനം താരതമ്യ കണക്ക് പ്രകാരം ഏപ്രിൽ മാസം മുതൽ അത് വർദ്ധിച്ചിട്ടുള്ളതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതിൻ്റെ കണക്കുകൾ നമ്മൾ പറഞ്ഞാൽ 2025-ൽ ഒരു ദിവസം പ്രതിദിനം നമുക്ക് 2.64 ലക്ഷം പാലാണ് നമ്മളിപ്പം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്.
മിനിസ്റ്റർ, മിനിസ്റ്റർ, ഉത്തരം നീണ്ടതാണോ?
ഈ വർഷം 2.83 ലക്ഷം പാലാണ് എറണാകുളം മേഖല. എന്നാൽ മലബാർ മേഖലയിൽ 6.71 ലക്ഷം ലിറ്റർ പാല് അവിടെ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ആ നിലയിലൊക്കെ വലിയ വർധനവ് ഇത്തവണ പാലുൽപാദന രംഗത്ത് വന്നിട്ടുണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന സംസ്ഥാനം നമ്മുടെ കേരളമാണ്. ഇപ്പോൾ നമുക്കറിയാം, കഴിഞ്ഞ കണക്കുകളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് ഒരു ലിറ്റർ പാലിന് 34.72 രൂപയാണ് അവർ കൊടുക്കുന്നത്. കർണാടക കൊടുക്കുന്നത് 35.20 രൂപയാണ് അവർ കൊടുക്കുന്നത്. പക്ഷേ കേരളത്തിൽ 43.17 രൂപ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന സംസ്ഥാനം എന്ന ഖ്യാതി കൂടി നമ്മുടെ കേരളത്തിനുണ്ട് എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി 2011 സെപ്റ്റംബർ 1-ാം തീയതി ഇത്ര നമ്പർ കേസിന്റെ ഉത്തരവ് പ്രകാരം പാൽ വില വർദ്ധിപ്പിക്കുന്നതിനുള്ള അധികാരം മിൽമയ്ക്കാണ് വ്യക്തമാക്കിയിട്ടുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലെ പാൽ അധികമായിട്ടുള്ള സാഹചര്യത്തിൽ അവിടുന്ന് ധാരാളം പാല് കുറഞ്ഞ നിരക്കിൽ നമ്മുടെ സംസ്ഥാനത്ത് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് ക്ഷീരവിപണിക്ക് ഭീഷണിയാക്കുന്നതിനുള്ള സാധ്യതകൾ കണ്ടുകൊണ്ട് പാൽവില വർധനവ് സംബന്ധിച്ച് രൂപീകരിച്ച അഞ്ചംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കണക്കിലെടുത്തുകൊണ്ടും ഈ കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരം ക്ഷീര കർഷകർക്ക് പ്രയോജനകരമായ രീതിയിലുള്ള പാൽ വില വർധനവ് നടപ്പിലാക്കുവാനുള്ള നടപടികൾ Milma അധികം വൈകാതെ സ്വീകരിക്കുന്നതാണ്.